പാലക്കാട് കെ എസ് യുവിൽ കൂട്ടരാജി. ഇബ്രാഹിം ബാദുഷയെ ജില്ലാ വൈസ് പ്രസിഡന്റാക്കിയതിൽ പ്രതിഷേധം. ജില്ലാ പ്രസിഡന്റ് നിഖിൽ കണ്ണാടി ഉൾപ്പെടെയുള്ളവർ രാജിക്ക് നീക്കം. എസ് എഫ് ഐയെ സഹായിക്കാൻ ശ്രമിച്ചയാളെ വൈസ് പ്രസിഡന്റാക്കിയതിൽ പ്രതിഷേധിച്ച് പാലക്കാട് കെ എസ് യുവിൽ കൂട്ടരാജി. കെ എസ് യു ജില്ലാ president Nikhil Kannadi, Calicut university union chairperson Nitin Fathima, K S U സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ അജാസ് കുഴൽമന്നം, ഗൌജ വിജയകുമാരൻ എന്നിവരുൾപ്പെടെയാണ് പാലക്കാട് ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് രാജിവെക്കാൻ സന്നദ്ധതയറിയിച്ചിട്ടുള്ളത്.
ഒരു ഉം, പുനഃസംഘടനാ ലിസ്റ്റുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പോൾ ഒരു രാജിയിലേക്ക് സന്നദ്ധ അറിയിച്ചിട്ടുള്ളത്. ആ, ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി തെരഞ്ഞെടുപ്പിൽ ആ, തോൽപ്പിക്കുന്നതിന് വേണ്ടി നേതൃത്വം കൊടുത്ത ഒരാളെ ഞാൻ പോലും അറിയാതെ ആ, പുനഃസംഘടന പൂർത്തീകരിച്ച ജില്ലയായിരുന്നു. വീണ്ടും അഡീഷണൽ ലിസ്റ്റ് ആ, ഇന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. അത് ഞാൻ പോലും അറിയാതെയാണ് അത് പ്രഖ്യാപിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് രാജ്യസന്നദ്ധ നേതൃത്വത്തെ അറിയിച്ചിട്ടുള്ളത്.
അപ്പൊ നാല് പേരാണ് സമർ
നാല് പേരല്ല, ന- ഞാൻ ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് പേര് ജില്ലാ ഭാരവാഹികളും രണ്ട് സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരാണ് രാജ്യസന്നദ്ധ അറിയിച്ചിട്ടുള്ളത്. ഇതിനൊരു തി- ഏ?
സമ്മർദ്ദമാണോ? രാജി സമ്മർദ്ദം മാത്രമാണോ അല്ലെ രാജി നൽകിയോ?
രാജി നൽകിയിട്ടില്ല, രാജ്യസന്നദ്ധ നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. ആ, ഈ വിഷയത്തെ അവർ ഗൗരവമായി കണ്ടില്ലെങ്കിൽ കൃത്യമായിട്ട് രാജിവെച്ച് മുൻപോട്ട് പോകാൻ തന്നെയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും തീരുമാനം.
ഈ രാജിവെച്ച് മുന്നോട്ട് പോകാൻ പറയുമ്പോൾ എങ്ങനെ നിങ്ങൾ സമാന്തരമായിട്ട് പ്രവർത്തിക്കുക? എന്ത് എന്താ?
അങ്ങനെയല്ല, നമ്മളിപ്പോൾ ഈ യൂണിവേഴ്സിറ്റി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നീണ്ട പത്ത് വർഷങ്ങൾക്ക് ശേഷം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നമ്മൾ തിരിച്ചു പിടിക്കുന്ന സാഹചര്യം യു ഡി എസ് എഫിൻ്റെ നേതൃത്വത്തിലുണ്ടായി. ആ തെരഞ്ഞെടുപ്പിൽ നിർണായകമായ പങ്കുവഹിച്ചത് പാലക്കാട് ജില്ലയിലെ ഇപ്പോൾ കെ എസ് യു പാലക്കാട് ജില്ലാ കമ്മിറ്റിയാണ്. നമ്മൾ ആ യൂണിറ്റ് പറഞ്ഞ വോട്ടിനേക്കാൾ കൂടുതൽ വോട്ടുകൾ നമ്മൾ പോൾ ചെയ്യാൻ യൂണിവേഴ്സിറ്റിക്ക് കൊണ്ടുപോയി. അത് പോൾ ചെയ്തു, യൂണിവേഴ്സിറ്റി നമുക്ക് തിരിച്ചു കിട്ടുകയും പാലക്കാട് ജില്ലാ റപ്പ് ചെറിയ വോട്ടിൻ്റെ സാഹചര്യത്തിൽ തോൽവിയുണ്ടായിരുന്നു. ആ തോൽവിയുടെ ആ തോ എങ്ങനെയാണ് ആ തോൽവി ഉണ്ടായെന്ന് നമ്മൾ പരിശോധിച്ച് നേതൃത്വത്തെ അറിയിച്ചു. ഇന്ന വ്യക്തികൾ കാരണമാണ് തോൽക്കാൻ സാഹചര്യമുണ്ടായിരുന്നത്. സാ സാധാരണഗതിയിൽ നമ്മളൊരു വ്യക്തിയെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പരാതി ഉന്നയിച്ചാൽ അത് അന്വേഷിക്കാനാണ് തയ്യാറാകേണ്ടത്. പക്ഷെ നേതൃത്വം ചെയ്തത്, ഞാൻ കെ എസ് യുവിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് പാലക്കാട് ജില്ലയിൽ നിന്ന് ഗൗജ വിജയകുമാർ, അതുപോലെ തന്നെ നിഖിൽ കണ്ണാടി, ഞങ്ങൾ ആരും അറിയാതെ പല ഗ്രൂപ്പുകളും വന്നിട്ടാണ് ഈ പ്രഖ്യാപനം ഞങ്ങൾ അറിഞ്ഞത്. അപ്പോൾ ഞങ്ങൾ നേതൃത്വത്തോട് പറഞ്ഞു, വീണ്ടും നമ്മൾ ആവശ്യപ്പെടുകയാണ്, ഞങ്ങളങ്ങനെ ഭീഷണിയും വെല്ലുവിളിയും ഇതായിട്ടൊന്നുമല്ല, സംഘടന നല്ല രീതിയിൽ ചലിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. പാലക്കാട് ജില്ലയിൽ സമീപകാലത്തില്ലാത്ത ഏറ്റവും വലിയ മുന്നേറ്റമാണ് ഈ വർഷം ഉണ്ടായിരുന്നത്. ഏകദേശം പതിനൊന്നോളം കോളേജുകളിൽ കെ എസ് യു യൂണിയൻ പിടിച്ചു, വിക്ടോറിയ കോളേജ് ഉൾപ്പെടെയുള്ള. ഈ പറയുന്ന വ്യക്തിക്കെതിരെ നിരന്തരമായിട്ട് പരാതികൾ കഴിഞ്ഞ സംസ്ഥാന കഴിഞ്ഞ സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വ്യക്തിയെ വീണ്ടും സംസ്ഥാന കെ എസ് യുവിൻ്റെ ജില്ലാ ഭാരവാഹിയായി വെക്കുന്നത് പറയുന്നത് അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഞങ്ങളെല്ലാവരും, അതുപോലെ തന്നെ കെ എസ് യുവിൻ്റെ വനിതാ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ രാജിവെക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേതൃത്വമൊക്കെ ഇപ്പോൾ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, അത് പരിശോധിക്കാമെന്നൊക്കെ പറഞ്ഞ് അത് പരിശോധിച്ച് ആ വ്യക്തി ആ സ്ഥാനത്ത് തുടരാൻ അർഹനല്ല, അത് തുടർന്ന് പോവുകയാണെങ്കിൽ ഞങ്ങൾ അതിൽ തുടരാൻ താല്പര്യമില്ല എന്ന് സംസ്ഥാന നേതൃത്വം.
ഈ വ്യക്തി ഡി സി സി പ്രസിഡന്റ് തങ്കപ്പന്റെ ഒരു നോമിനേഷനിൽ വന്നതാണ്.
അത് അങ്ങനത്തെ ആ സി അത് ഇതിലൊരു ഗ്രൂപ്പോ ഒരു അങ്ങനത്തെ ഒരു സാഹചര്യവും ഇതിലില്ല. ഇത് ഏത് വ്യക്തിൻ്റെ ആളാണ് അതൊന്നും നമുക്കറിയുന്നതല്ല. പക്ഷെ ആ വ്യക്തിനെ കുറിച്ച് നമ്മൾ തെളിവ് സഹിതമാണ് കൊടുത്തിരിക്കുന്നത്.
അത് നിരന്തരമായ പരാതികൾ സമർപ്പിച്ചിട്ടുണ്ട്. ഇത് ഇന്നൊരു ദിവസം അല്ലെങ്കിൽ ഇന്നൊരു പ്രഖ്യാപനം വന്നപ്പോഴല്ല, ഇങ്ങനൊരു പ്രഖ്യാപനത്തിലേക്ക് വരുമ്പോൾ ഒരിക്കലും ഈ പേര് ഈ പേര് ഈ വ്യക്തിയെ പരിഗണിക്കരുത് എന്ന് പറഞ്ഞ് നിരന്തരമായി പരാതികൾ നേതൃത്വത്തെ അറിയിച്ചിട്ടുള്ളതാണ്. നിതിൻ ഫാത്തിമ വിക്ടോറിയ കോളേജിൽ യു യു സി ആക്കാൻ പോലും അർഹതപ്പെട്ട ഒരാളല്ലെന്നും അല്ലെങ്കിൽ അങ്ങനെ ഒരു കുട്ടിയെ ജയിപ്പിക്കരുത് എന്ന് പോലുമുള്ള പ്രവർത്തനങ്ങൾ ഈ വ്യക്തിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ആ സമയത്തുൾപ്പെടെ ഞങ്ങളിത് മാസങ്ങളായിട്ട് ഈ വ്യക്തിക്കെതിരെ പരാതികളുമായിട്ട് പല നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. ആ പരാതികൾ പരാതിയിന്മേൽ അന്വേഷണം പോലും തുടരാതെ അല്ലെങ്കിൽ അന്വേഷണം ഒന്ന് സ്റ്റാർട്ട് പോലും ചെയ്യാതെ കൊടുത്ത പരാതി പരിഗണിക്കുക കൂടെ ചെയ്യാതെയാണ് ഇങ്ങനൊരു നടപടി ഇന്നൊരു പ്രഖ്യാപനം വന്നിരിക്കുന്നത്. ആ പല പരാതികളും അന്വേഷണത്തിന്റെ ഏതെങ്കിലും ഘട്ടത്തിലാണോ എന്ന് പോലും ഞങ്ങൾക്കറിയില്ല. അപ്പോൾ അത്ര ആ രീതിയിലുള്ള ഇത്രയും വലിയ യൂണിവേഴ്സിറ്റി യൂണിയൻ വിജയിക്കുന്ന സമയത്ത് നിതിൻ ഫാത്തിമ എന്ന വ്യക്തിയെ ചെയർപേഴ്സൺ ആക്കരുതെന്നും ആ മത്സരിപ്പിക്കരുതെന്ന് പറഞ്ഞ് ആ കുട്ടിയെ തോൽപ്പിക്കാനുള്ള പണിയെടുക്കുന്നു. അതുപോലെ ജില്ലാ റപ്പ് എന്നുള്ള ജില്ലാ റപ്പ് നമ്മുടെ അഭിഷേക് മത്സരിപ്പിച്ചപ്പോൾ നാല് വോട്ടുകൾക്ക് തോൽപ്പിച്ചു കൊടുക്കുന്നു. ആ തോൽപ്പിക്കാനുള്ള നേതൃത്വം കൊടുത്ത ഒരു വ്യക്തിയെ ആ ഒരു വിജയത്തിന് ഇപ്പം വിജയം കഴിഞ്ഞ് യൂണിവേഴ്സിറ്റി യൂണിയൻ ജയിച്ച ശേഷം സത്യപ്രതിജ്ഞ പോലും ചെയ്തിട്ടില്ല. ആ വിജയത്തിന്റെ ഒരു ഇത് കഴിയുന്നതിന് മുൻപ് തോൽപ്പിക്കാൻ നിന്ന വിമത പ്രവർത്തനം നടത്തിയ ഒരു വ്യക്തിയെ ഭാരവാഹിയാക്കി, ജില്ലാ ഭാരവാഹിയാക്കി ഞങ്ങളെ വെല്ലുവിളിക്കുന്നു. അതായത് ഈ ജില്ലയിൽ ഇത്രയും കാലം കെ എസ് യു കൊണ്ടു നടന്നിട്ടുള്ള ഇത്രയും യൂണിവേഴ്സിറ്റി യൂണിയൻ ഉൾപ്പെടെയുള്ള, അതായത് യൂണിയനുകൾ പതിനൊന്നോളം കോളേജ് യൂണിയൻ ഉൾപ്പെടെയുള്ള വലിയ വിജയങ്ങൾ നേടിയ ഞങ്ങൾ ഈ പ്രവർത്തനങ്ങളെല്ലാം നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന ഈ ഒരു ജില്ലാ കമ്മിറ്റിയെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരാളെ ഭാരവാഹിയാക്കുന്നു. അത് അത് ഞങ്ങളെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ്. പിന്നെ ഞങ്ങൾ എത്രത്തോളം പറയാനുള്ള എല്ലാവരോടും പറഞ്ഞു കഴിഞ്ഞു ഇങ്ങനെ ഒരാളെ ഭാരവാഹിയാക്കരുത്, അത് സംഘടനയ്ക്ക് ദോഷം ചെയ്യും എന്ന് പറഞ്ഞിട്ടും അതൊന്നും പരിഗണിക്കുക കൂടെ ചെയ്യാതെയാണ് ഈ ഒരു തീരുമാനത്തിലേക്ക് പോയിരിക്കുന്നത്. അതിൻ്റെ പ്രതിഷേധം എന്ന നിലക്ക് തന്നെയാണ് നിഖിൽ ഇപ്പോൾ പറഞ്ഞതുപോലെ നിഖിൽ ഉൾപ്പെടെയുള്ള ഇരുപത്തൊന്ന് ജില്ലാ ഭാരവാഹികളും ഞാനും അജാസും ഉൾപ്പെടെയുള്ള രണ്ട് സംസ്ഥാന ഭാരവാഹികളും ജില്ലയിൽ നിന്നുള്ള രാജ്യസന്നദ്ധത അറിയിക്കുന്നുണ്ട്.
ഇബ്രാഹിം ബാദുഷയെ വൈസ് പ്രസിഡന്റാക്കിയതിനെതിരെയാണ് രാജിക്ക് നീക്കം. കാലിക്കറ്റ് സർവകലാശാല തിരഞ്ഞെടുപ്പിലുൾപ്പെടെ എസ് എഫ് ഐക്ക് സഹായം നൽകിയെന്ന ആരോപണം നേരിട്ടയാളാണ് ഇബ്രാഹിം ബാദുഷ. ഇയാൾ എസ് എഫ് ഐയെ സഹായിച്ചതിനുള്ള തെളിവുകൾ ഉൾപ്പെടെയുണ്ടായിട്ടും വൈസ് പ്രസിഡന്റായി നിയമിച്ചെന്നാണ് രാജിസന്നദ്ധതയറിയിച്ച കെ എസ് യു നേതാക്കൾ പറയുന്നത്. പുനഃസംഘടനാ ലിസ്റ്റ് വന്നതോടെ പ്രധാന നേതാക്കൾ ഉൾപ്പെടെ രാജിസന്നദ്ധതയറിയിക്കുകയായിരുന്നു. ഇരുപത്തിയൊന്ന് ജില്ലാ ഭാരവാഹികൾ ഉൾപ്പെടെ രാജിസന്നദ്ധതയറിയിച്ചുവെന്നാണ് വിവരം. സംഘടനയെ തോൽപ്പിക്കാൻ ശ്രമിച്ചയാളെ ഉന്നത സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നത് അനുവദിക്കാൻ കഴിയില്ലെന്നും രാജിസന്നദ്ധതയറിയിച്ച നേതാക്കൾ മാധ്യമങ്ങളോട് പറഞ്ഞു. U T V news, Palakkad.